Hi guys, welcome back to my YouTube channel. So ഇന്ന് നമ്മൾ ഒരു സ്ഥലത്ത് പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പം ഞങ്ങൾ ഈ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞപ്പം ഇവിടെ മീനെ പിടിക്കാനായിട്ട് പറ്റുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കുറേ മീനുകളെ നമ്മൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും. അപ്പം ഞങ്ങൾ വിചാരിച്ചു വന്നാൽ പിന്നെ ഓൾറെഡി ചൂണ്ടയും എല്ലായിട്ടാണ് ഞങ്ങൾ എല്ലാ സ്ഥലത്തും പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു വന്നാൽ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ചൂണ്ടയിട്ടു. ഞങ്ങളല്ല ചൂണ്ടയിട്ടത്, ആക്ച്വലി ഇവനാണ് ചൂണ്ടയിട്ടത്. ആൻഡ് മീനെ കിട്ടി. അതാണ് ഹൈലൈറ്റ് അല്ലേ? യെസ്, അതാണ് ഹൈലൈറ്റ്. അത് കഴിഞ്ഞിട്ട് ഞാനും മീനെ പിടിച്ചിട്ടോ.
മൂന്ന് മീനെ.
അതിന്റെ വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും.
ചുമ്മാ ചുമ്മാ ചുമ്മാ.
ഞാൻ ശരിക്കും രണ്ട് മീനെ പിടിച്ചു. അതിൽ ആദ്യത്തെ മീൻ കുഞ്ഞിതായതുകൊണ്ട് അതിനെ വിട്ടു, വളരട്ടെ എന്ന് വിചാരിച്ചിട്ട്. രണ്ടാമത്തെ മീൻ കുറച്ച് ഒരു മീഡിയം സൈസ് ആയതുകൊണ്ട് അതിനെ ഞാനെടുത്ത് ചുട്ട് തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരെണ്ണം ഇവനും പിടിച്ചു, ഒരെണ്ണം കൊക്കനും പിടിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് മുന്നിർക്കുന്ന മീൻ ഇനി രണ്ട് മീനെയും കൂടെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ പോകാൻ തീരുമാനിച്ചേക്കാണ്.
എന്താ
കാരണം ഇവർക്ക് രണ്ടുപേർക്കും മീനെ കിട്ടിയിട്ടില്ല. ഇവർക്ക് മീൻ, ഇവര് മീനെ പിടിച്ചാല് ഇവർക്ക് തിന്നാം, ഇല്ലെങ്കിൽ ഞങ്ങൾ തിന്നുന്നത് നോക്കിക്കൊണ്ടി വരും. മീനെ കിട്ടില്ല എന്ന് വിചാരിച്ച് ഞാൻ അഞ്ചി കാറിൽ നിന്ന് ഇറങ്ങിയില്ല.
എടാ പിടിച്ചേ.
ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയായിരുന്നു.
ഞാൻ മറ്റേ ബാഗ് എടുത്തോണ്ട് പോരാ.
അപ്പോഴാണ് ഈ മീനെ കിട്ടിയത്. പക്ഷെ ഈ ഇര ഇട്ടത് എൻ്റെ ബുദ്ധി കേട്ടോ.
എടി, അത് ഞാൻ
I don't care. കൊള്ളാലേ? അയ്യോ എൻ്റെ അമ്മേ, ദേ എന്ത് മീനാ എനിക്കറിയില്ല.
എന്ത് മീനാ ഇത്? കഴിക്കോ?
കരിമീൻ.
ശരി, കഴിക്കാൻ കൊള്ളുന്നല്ലാണോ?
എടാ ഇനിയും പിടിക്ക്, ഇനി അവന്റെ കൂടെ. My God.
രണ്ടുപേരും ഇത്ര നേരം അകത്തിരിക്കുകയായിരുന്നു, ഒരുമിച്ചില്ല.
ആ ഞാൻ കിട്ടൂലെന്ന് വിചാരിച്ച് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാഞ്ഞത്. തണുപ്പല്ലേ, പാവം. ഇവിടെ നമുക്ക് കിട്ടിയ മീൻ എല്ലാരും കൺകുളിർക്കെ കണ്ടോ. ഇത് ഞങ്ങള് ചത്ത മീനൊന്നും പിടിച്ചിട്ടേക്കണല്ല, ശരിക്കും ജീവനുള്ള മീനാണ്.
കിടക്കി പടക്കി.
കഴിഞ്ഞ തവണ ഇട്ട രണ്ട് വീഡിയോ വ്ളോഗിലും മീനെ കിട്ടാത്ത കാരണം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചോണ്ടിരിക്കുകയായിരുന്നു, ഇനി മീനെ കിട്ടാണ്ട് ഒരിക്കലും ചൂണ്ടയുടെ ഒരു വീഡിയോ ഇടരുതെന്ന്.
ഞാനേ വിളിക്കുന്നു.
അതുകൊണ്ട് ഞങ്ങള് അങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതാണ്.
ആ
ചത്തിട്ടില്ല. ആരെങ്കിലും കാണോ? പിടിച്ചിട്ടോട്ടോ വേഗം, ആരെങ്കിലും കണ്ടാ തിരിച്ചുവിടാൻ പറയും. ആണ് ഞങ്ങള് പിടിച്ച മീന്. അമ്മേ ചത്തിട്ടില്ല. ഇതില് ആ കുഞ്ഞു മീൻ ഞാൻ പിടിച്ചല്ല. എടാ ഇതിൽ ഏറ്റവും വലുതല്ലേ ഞാൻ പിടിച്ചത്? ഏറ്റവും വലുത് കൊക്കം പിടിച്ചത്, ചെറുത് ആ മീഡിയം സൈസിലുള്ളതാണ് ഞാൻ പിടിച്ചത്. പക്ഷെ ഏറ്റവും ചെറുതല്ല ഞാൻ പിടിച്ചേ, മീഡിയം അല്ലടാ. എടാ എന്തിനാടാ ഞാൻ ആ മീഡിയം സൈസിലെ പിടിച്ചത്. അതിനെനിക്ക് വേണം, അല്ലെങ്കിൽ ഞാൻ വലിയ വലിയ പ്രശ്നം ഉണ്ടാക്കുവേ. അപ്പം ഇനി ഞങ്ങക്ക് മീനെ കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല.
That's true.
കിട്ടിയാലും ഇല്ലെങ്കിലും വെരി ഹാപ്പിയാണ്. കാരണം ഇത് ഭയങ്കര വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
ഇവന് വേണ്ടി ഇവന്റെ ഒരു അച്ചീവ്മെന്റ് ആണ്. കാരണം ഞങ്ങൾ എല്ലാവരും തള്ളി പറഞ്ഞിട്ടും അവൻ പിന്നെ പിന്നെ ചൂണ്ടയും കൊണ്ട് ഇനി ഈ സെന്റ് ജോൺസിൽ പോകാൻ ബാക്കി കടലും കായലും ഇല്ല. അത്രയും കടലിലും കായലിലും പോയി വെച്ചുകൊണ്ടിട്ടു. കിട്ടില്ല കിട്ടില്ല എന്ന് ഞങ്ങൾ കളിയാക്കി പറഞ്ഞിട്ടും അവൻ പിടിച്ചു.
പറഞ്ഞവരോടൊക്കെ ഉള്ളൊരു
അതെ, അവന് കിട്ടിക്കഴിഞ്ഞപ്പോ ഞങ്ങൾ എല്ലാവരും അവന്റെ കൂടെയായി.
കിട്ടുന്നിടം വരെ.
കിട്ടുന്നവരെ ഞങ്ങൾ അവനെ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കിട്ടിക്കഴിഞ്ഞപ്പം
ആദ്യത്തെ മീനെ കിട്ടുന്നവരെ ഇവര് രണ്ടുപേരും വണ്ടിയുടെ ഉള്ളിലായിരുന്നു. ഞങ്ങള് മാത്രമേ പുറത്ത് കൂടുതലുണ്ടായിരുന്നുള്ളൂ.
അത് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കാറിൽ തന്നെ ഇരുന്ന് പുറത്തോട്ട് പോലും ഇറങ്ങിയില്ല. കിട്ടി കഴിഞ്ഞപ്പം ഞങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി അതിന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അവന്റെ കൂടെ ഒക്കെ നിക്കാന്ന്.
എന്റെ കണ്ടന്റ് അല്ലേ അവിടെ കിടക്കാൻ. സത്യം.
അതെ, അപ്പൊ എനിക്കൊരു വീഡിയോ എടുക്കാം. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ആരും ഒന്നും വിചാരിക്കരുത്, എല്ലാ മനുഷ്യന്മാരും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഓക്കെ, ഇനി മീനെ കിട്ടിയാലും ഞാൻ അടുത്തത് കാണിക്കുന്നതായിരിക്കും. അഞ്ചിക്ക് കിട്ടുന്നില്ല എന്നായപ്പോ അഞ്ചി തിരിച്ചു പോയി. ഞാൻ അറ്റ്ലീസ്റ്റ് ഇവിടെ സ്റ്റേഗിലും ചെയ്തു. അഞ്ചി കാറിൽ പോയി ഇരിപ്പുണ്ട്.
വണ്ടി ഒന്ന് മുന്നിലേറിക്കാൻ വേണ്ടി പോയതാ.
സോ നമ്മളിപ്പോ തിരിച്ചു പോവുകയാണ്. കാരണം ഓൾറെഡി കുറച്ച് ഇരുട്ടായി. പിന്നെ ഇനി കിട്ടുന്നാലും കിട്ടില്ല, കാരണം ഞങ്ങളിൽ ഫിഷ് ബെയ്റ്റ് ഒന്നുമില്ല, അതൊക്കെ തീർന്നു. പിന്നെ കുറച്ച് തണുപ്പായി തുടങ്ങി. പിന്നെ മീനുകൾക്കൊക്കെ മനസ്സിലായി ഞങ്ങൾ അവരെ പറ്റിക്കുകയായിരുന്നു, ഫിഷ് ബെയ്റ്റ് ഇല്ലാണ്ട് ചുമ്മാ കുളത്ത് മാത്രം ഇട്ട് പറ്റിക്കുകയാണെന്ന് മനസ്സിലായപ്പം ആരും കൊത്തുന്നില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് തിരിച്ചു പോയിട്ട് ഇനി നാളെ തിരിച്ചു വരാം. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.